അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം നമ്മളിന്ന് വന്നിക്കേണ്ടത് നോമ്പ് ലാസ്റ്റത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒരു പടലങ്ങൻ്റെ നല്ലൊരു ഉപ്പേരിന്നോ തോരന്നോ എന്തെങ്കിലും പറയാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാട്ടെ നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ നല്ല നാടൻ പടല പടവലങ്ങ നമ്മൾ കൊത്തി കൊത്തി അരിഞ്ഞ് വെച്ചിക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റും പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമല്ലേ. അപ്പോൾ നമ്മൾ അതൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മൾ കൊത്തി കൊത്തി അരിഞ്ഞ് വെച്ചിക്കണേ പടവലങ്ങ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് കടുകിട്ട് മൂപ്പിച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നൊരു കുറച്ച് സമയം ഒന്ന് ആവിക്ക് വെന്താൽ അത് വേവാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതിക്കിട്ടുകാണ്ട് നല്ലൊന്ന് ഇളക്കി കാണ്ടൊക്കെ ഒരു ഒക്കെ ലെവലായിക്കണമെന്ന് ഉറപ്പ് വരുത്തിക്കാണ്ട് ഉപ്പും ഒക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മൂടിയിട്ട് കാണ്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ, എല്ലാവർക്കും എല്ലാവരും വെക്കേഷനും പെരുന്നാളും ഒക്കെ അടിച്ച് പൊളിക്കുകയാണ് ഇക്കാരം. എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്തോളിട്ടൊക്കെ ഒന്ന് സന്തോഷിച്ചോളി. അപ്പോൾ അതാ നമ്മൾ പിന്നെ പെരുന്നാളിൻ്റെ വീഡിയോ ഒന്നും വല്ലാതെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഈ ബിരിയാണി മന്തി അതൊക്കെ തന്നെയല്ലേ. അപ്പോൾ അതിൻ്റെ മുമ്പേ നമ്മളതൊക്കെ ഇട്ടിട്ട് വല്ലാതൊന്നും വ്യൂസൊന്നും പോയിട്ടില്ല. അപ്പോൾ പിന്നെ വെറുതെ ആകുമ്പോഴൊന്നും സമയം കളയണ്ടെന്ന് വിചാരിച്ച് കാണ്ട് നമ്മൾ വിലപ്പെട്ട സമയങ്ങളല്ലേ നോ പെരുന്നാൾക്കൊക്കെ നമുക്ക് കിട്ടണത്. അപ്പോൾ പിന്നെ അതുമ്മലൊന്നും വല്ലാതെ മെനക്കെട്ടിട്ടില്ല കേട്ടോ. അപ്പം വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച് കാണ്ട് എടുത്തത് എടുക്കണ്ടാണ്. അപ്പോൾ പിന്നെ ഒരുപാട് വട്ടമൊക്കെ ഇട്ടതുകൊണ്ട് പിന്നെ നമ്മൾ അത് ഇടാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ പടവലങ്ങയൊക്കെ ഒന്ന് ആവിക്ക് നല്ല മൂടിയിട്ട് കാണ്ട് വേവിച്ചിട്ടാ. അപ്പോൾ നമ്മൾ ലേശം പരിപ്പ് കുക്കറിൽ നല്ല വെള്ളം കുറച്ച് കാണ്ട് വറ്റിച്ചുകൊണ്ട് വേവിച്ചിരിക്കണം കേട്ടോ, ഒറ്റ ഒരു ഒന്ന് രണ്ട് വിസിലിന്. അപ്പോൾ അതാ അത് ഇതിക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പടവലങ്ങ വെന്തിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് നമുക്ക് കുറച്ച് തേങ്ങയും പിന്നെ കുറച്ച് നല്ല ജീരകവും പിന്നെ രണ്ട് ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടുകാണ്ട് ഒന്ന് ചതച്ച് കാണ്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടത്. ഇത് നമുക്ക് കഞ്ഞിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ പത്തിരീൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ, രാത്രിയൊക്കെ ഈ ചോറ് തിന്നാത്തവർക്കൊക്കെ ചപ്പാത്തീൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പടവലങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. പിന്നെ കടലപ്പരിപ്പ് ഇട്ടുകാണ്ട് പിന്നെ വേറൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിൽ ലേശം മധുരമൊക്കെ കൂട്ടിക്കാണ്ട് അപ്പോൾ ഇത് നമ്മൾ നമ്മളെ കുട്ടികൾക്കൊക്കെ ഒക്കെ പിന്നെ മധുരമൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മളിന്ന് നല്ലൊരു അടിപൊളി ഒരു പോള ഉണ്ടാക്കാണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി കേട്ടോ. പിന്നെ ഇതൊന്നും കലക്കണ്ടൊന്നും നമ്മൾ എടുത്തിട്ടില്ല ഇനി. പിന്നെ വൈകുന്നേരം എല്ലാവർക്കൊക്കെ അറിയേണ്ടതല്ലേ. അപ്പോൾ ഒരു രണ്ട് മുട്ടയും പിന്നെ ഒരു കപ്പ് മൈദപ്പൊടിയും പിന്നെ അതിക്കൽ കുറച്ച് പാലും കൂട്ടിക്കാണ്ട് നമ്മൾ മിക്സിന് ജാറിലിട്ട് ഒന്ന് അടിച്ചുകാണ്ട് നമ്മളിതാ ഒന്നുണ്ട് ഒഴിച്ച് കൊടുത്തുകാണ്ട് നമ്മൾ ഫില്ലിങ് ഇട്ടത് ചിക്കൻ്റെ ഫില്ലിങ്ങാണ്. അപ്പോൾ അതൊന്ന് മേലെ ഇങ്ങനെ ഒന്നുകൊണ്ട് പരത്തി കൊടുക്കണം കേട്ടോ. നമ്മൾ സമൂസക്കൊക്കെ ഉണ്ടാക്കുന്ന ഫില്ലിങ് തന്നെയാണ്.
വെള്ളുള്ളിയും വലിയ ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ഇട്ടുകാണ്ട് പിന്നെ കറിവേപ്പിലയും ചപ്പ് മല്ലിച്ചപ്പും ഒക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കിയ ഫില്ലിങ്ങാണ് കേട്ടോ.
ഇതാ മുടിയാലും മുടിയ
അപ്പോൾ നമ്മളിത് അതിന് മേലെ കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചെടുക്കണം. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണോണ്ട് പിന്നെ അതൊന്നും സൂചി നൂല് നോക്കണ മാതിരി നമ്മൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയിക്കാരം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കട്ടെ.
കുറച്ച്
നോമ്പാണ് വെച്ചിട്ടും നോമ്പല്ലെങ്കിലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു പോളയാണ് കേട്ടത്, ചിക്കൻ പോളയാണ്.
ഇതിന്റെ മേലുണ്ടോ?
അപ്പോൾ ഇതാ നമ്മൾ പിന്നെ അതുകൊണ്ട് ഒഴിക്കണം കേട്ടോ.
എന്താ
അപ്പോൾ കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് കിട്ടിയിരിക്കണം കേട്ടത്. രണ്ട് മുട്ട നമ്മൾ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് കടിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. വെറുതെ പുറത്ത് പോയി ഇങ്ങനെ കടി മേടിച്ചു കൊണ്ടുവരാനൊന്നും നിൽക്കണ്ട. നമ്മൾ വീട്ടിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് മതിയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ, അതിനത്രയും പണിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ ഇവിടെ റെഡി ആക്കണേ. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കണ്ട് അതിൻ്റെ മേൽഭാഗം ഉണ്ടല്ലോ ഒന്ന് ചട്ടിയിലിട്ട് കണ്ട് ഒന്നുണ്ട് മൊരിച്ചെടുക്കണം, അത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.
ഇങ്ങനെ ഫോട്ടോ എടുത്താലേ
നല്ല കുട്ടികളല്ലേ, നല്ല കൂട്ടുകാരല്ലേ, എല്ലാവരും നമ്മളോടൊന്ന് സപ്പോർട്ട് ചെയ്യണം.
ഇങ്ങനെ ഫോട്ടോ എടുത്താലേ
അപ്പോൾ നമുക്ക് ഇനിയൊക്കെ നല്ല വീഡിയോസ് ഇടണം കേട്ടോ. ഇതുവരെ നോമ്പൊക്കെ ആയതുകൊണ്ട് അല്ലാതെ നമുക്ക് വല്ലാതെ ഒന്നും മെനക്കെട്ടിട്ടില്ല. വെറുതെ ഞാൻ പറഞ്ഞില്ല വിലപ്പെട്ട സമയം കളയണ്ടെന്ന് വിചാരിച്ച് കണ്ട് അപ്പോൾ കുറച്ചൊക്കെ വീഡിയോസിലൊക്കെ അല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല വീഡിയോസൊക്കെ ഇടണം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളൊപ്പം ഉണ്ടാവും, നമ്മളോട് സഹകരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് കേട്ടോ.
ഇങ്ങനെ മുറിച്ചല്ലേ?
അപ്പോൾ നമ്മൾ പിന്നെ പോളക്കഥ മുറിച്ചൊക്കെ റെഡിയാക്കണം.
മറ്റേ ചെരുപ്പാണ് മുറിച്ചല്ലേ? ആ, അങ്ങനെ മുറിച്ചാൽ മതിയല്ലോ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള പോളയാണ് കേട്ടോ.
വേഗം പോകാൻ അങ്ങനെ നോക്കാം.
അപ്പോൾ നമുക്ക് വൈകുന്നേരമൊക്കെ ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ പിന്നെ ഒക്കെ റെഡിയാക്കണം കേട്ടോ. പിന്നെന്താ പ്രത്യേകിച്ചൊന്നും വിവരങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മളെ പെരുന്നാളും ഒക്കെ കഴിഞ്ഞ് ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.
കണ്ടങ്ങനെ മേലേക്ക് എടുത്തുവെച്ചാ.
ഇതാ കൊണ്ടുപോകാനുള്ളത്.
ഏ.
ഇതെന്ത് സാധനം?